അസ്സലാമു അലൈക്കും. ട്രെൻഡായിട്ടുള്ള ഒരു ഡിസൈനർ വെയറിൻ്റെ വീഡിയോസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ആറര മീറ്റർ ജോർജറ്റ് മെറ്റീരിയലാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആറര മീറ്ററിൽ നിന്ന് ഒന്നര മീറ്റർ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി അങ്ങനെ മൂന്ന് മീറ്റർ ആവും. അതിനെ ക്രോസായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ അംബ്രല്ല കട്ടിങ്ങിന് കട്ട് ചെയ്യുന്നത് പോലെ മടക്കിയിടണം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ് എടുക്കേണ്ടത്. എട്ട് ഇഞ്ച് എടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്യണം. നമ്മൾ ഗൗണിനൊക്കെ അംബ്രല്ല സ്കേർട്ട് കട്ട് ചെയ്യുന്നത് പോലെ മേൽഭാഗത്ത് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. ആ രണ്ട് സൈഡും ഒരുപോലെ വരുന്ന ഭാഗത്ത് വെച്ചിട്ടാണ് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണത് കറക്റ്റായിട്ട് കിട്ടുന്നത് ആ ഷേപ്പ്. എന്നിട്ട് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ് എടുക്കേണ്ടത്. ഫുൾ ലെങ്ത് വരുന്നത് അൻപത്തിനാല് ഇഞ്ചാണ് ഈ ഡ്രസ്സിൻ്റെ ഫുൾ ലെങ്ത് വരുന്നത്. അപ്പോൾ നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള സ്കേർട്ടിൻ്റെ ലെങ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ ഓരോ ഭാഗവും കറക്റ്റ് ചെയ്ത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഡ്രസ്സിൻ്റെ രണ്ട് സൈഡിലും ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഷോൾ പോലെ ഇടാൻ വേണ്ടിയിട്ട് ഒരു പതിനാലര ഇഞ്ച് വിത്തിൽ രണ്ടേ മുക്കാൽ മീറ്റർ നീളത്തിൽ ഞാനൊരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിലും ഇടാൻ വേണ്ടിയിട്ട് രണ്ടേ മുക്കാൽ മീറ്റർ നീളം വേണം. രണ്ട് സൈഡിലായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അൻപത്തിനാല് ഇഞ്ചാണ് ലെങ്ത്. അപ്പോൾ രണ്ട് സൈഡിലൂടി വരുമ്പോൾ ഏകദേശം രണ്ടേ മുക്കാൽ മീറ്ററോളം ആകും. മൂന്ന് മീറ്റർ എടുത്ത് അംബ്രല്ല കട്ടിങ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാലൻസ് മെറ്റീരിയലിൽ നിന്ന് ഞാനൊരു മഫ്ത ഷോളിന് കട്ട് ചെയ്തിട്ടാണ് അതിൽ നിന്ന് ഈ പീസും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ യോക്ക് പോർഷനിലേക്ക് വേണ്ടി ഒരു മെറ്റീരിയൽ എടുത്ത് നാലായിട്ട് ഇങ്ങനെ മടക്കിയിടണം. എന്നിട്ട് ലെങ്ത് പതിനാറ് ഇഞ്ചാണ് എടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ വിത്ത് എടുക്കേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഞാനപ്പോൾ പതിനാറ് ഇഞ്ച് യോക്കിൻ്റെ ലെങ്ത് എടുത്തത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ്, പതിനഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് പതിനാറ് ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വിട്ടും അതുപോലെ തന്നെയാണ്, രണ്ടിഞ്ച് കൂട്ടിയിട്ടാണ് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നെക്കിൻ്റെ വിട്ത്ത് രണ്ടര ഇഞ്ച് എടുക്കണം, ഷോൾഡർ നാലിഞ്ച് എടുക്കണം. എന്നിട്ട് നെക്കിൻ്റെ ലെങ്ത്ത് ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ഞാനിതിൽ ബാക്ക് പോർഷൻ എടുക്കുന്നില്ല. ആ കുട്ടിക്ക് അബായ പോലെ സ്ട്രെയിറ്റ് നെക്ക് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ബാക്ക് നെക്ക് ലെങ്ത് എടുക്കുന്നില്ല. ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ആം ആം ഹോള് ഏഴര ഇഞ്ചാണ് എടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്തിട്ട് അതിനുള്ളിൽ റൗണ്ട് ചെയ്യാം. ഞാൻ പക്ഷേ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ തന്നെ സ്ട്രെയിറ്റ് മാർക്ക് ചെയ്തിട്ട് സ്ക്വയറാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനുള്ളിൽ റൗണ്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് നെക്ക് എടുക്കുന്നത്, ഫ്രണ്ട് നെക്ക് മാത്രം. എന്നിട്ട് ഈ സൈഡിലേക്ക് അര ഇഞ്ച് ഷേപ്പ് ഇങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ടിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഞാൻ ഈ ഫ്രണ്ട് നെക്ക് മാത്രം എടുത്തിട്ടാണ് ഇങ്ങനെ നെക്ക് സ്റ്റിച്ച് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ബാലൻസ് മെറ്റീരിയൽ എടുത്തിട്ട് ഞാനിത് ഒരു പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത് സ്ലീവിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ ബാലൻസ് മെറ്റീരിയൽ എന്നൊക്കെയാണ് ഞാൻ സ്ലീവിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പീസ് എടുത്തിട്ട് പിന്നെ വേറൊരു മെറ്റീരിയലിൽ നിന്നാണ് ഞാൻ ഒരു സ്ലീവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തി നാല് ഇഞ്ചാണ്. ഇരുപത്തി മൂന്നാണ് കുട്ടിയുടെ സ്ലീവിൻ്റെ ലെങ്ത്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് ഇരുപത്തിനാല് ഇഞ്ച് എടുക്കുന്നത്. എന്നിട്ട് താഴെ നിന്ന് മേളിലേക്ക് ഇരുപത്തിനാല് എടുത്തിട്ട് മൂന്നര ഇഞ്ച് ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്, കൈക്കുഴിയുടെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് പത്തര ഇഞ്ചാണ് ഈ സ്ലീവിൻ്റെ വിത്ത് എടുക്കേണ്ടത്. നാലായിട്ട് മടക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ രണ്ട് പീസിൽ നിന്നാണ് രണ്ട് സ്ലീവ് എടുക്കുന്നത്, അതുകൊണ്ടാണ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തെ റൗണ്ട് എന്ന് പറയുന്നത് ആറ് ഇഞ്ചാണ് എടുക്കേണ്ടത്. എന്നിട്ടിങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ ലൈനിങ്ങും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് ലൈനിങ്. എന്നിട്ട് ഇതിന് വേണ്ടി നാലര മീറ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ലൈനിങ്ങും ഫ്രണ്ടിലെ പീസും കൂടി ചേർത്ത് വെച്ചിട്ട് നെക്കിൻ്റെ ഭാഗം റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അബായ മോഡലിൽ സ്ലീവ് നെക്ക് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് സ്റ്റിഫൊന്നും വെക്കാണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ നെക്കിൽ സ്റ്റിഫ് വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ടിങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് തിരിച്ചെടുക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ കിട്ടുന്നത്. ചെറുതായിട്ടിങ്ങനെ ഫുള്ളും കട്ട് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചെടുത്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. ഒരു കാലിഞ്ച് വീതിയിൽ തന്നെയാണ് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഫ്രണ്ട് ജോർജറ്റ് പീസ് എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ലൈനിങ് അടിയിൽ വെച്ചിട്ട് ഈ ഷോൾഡർ രണ്ടിൻ്റെയും ഇടയിലാക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഷോൾഡർ ഉള്ളിലായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ സാധാരണ അബായ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു രണ്ടിഞ്ചിൻ്റെ പീസ് എടുത്തിട്ടാണ് ഈ ബാക്ക് പോർഷനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ലൈനിങ് ഉള്ള മെറ്റീരിയൽ ആകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലാക്കി ഷോൾഡർ സ്റ്റിച്ച് ചെയ്താൽ മതി. എന്നിട്ടിത് തിരിച്ചെടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് മാറ്റിയിട്ട് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സ്ലീവ് എടുത്തിട്ട് ലൈനിങ്ങും സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ പോർഷനും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് താഴ്ഭാഗം ഒരു അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ടതിങ്ങനെ തിരിച്ചെടുത്ത് ആ ഭാഗത്തും ജസ്റ്റ് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഈ ഭാഗത്ത് ഞാനൊരു ലേസ് വെക്കുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്താലേ ലേസ് വെക്കാൻ എളുപ്പമുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്.
എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനും സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. സെൻറ്റർ പോർഷനിൽ നിന്നാണ് താഴേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് തിരിച്ചെടുത്ത് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അതിനുശേഷം ഈ യോക്കും താഴത്തെ സ്കേർട്ട് പോർഷനും തമ്മിൽ യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അടിയിൽ ലൈനിങ്ങും വെച്ചിട്ട് യോക്ക് പോർഷൻ സെൻറ്ററിലാക്കിയിട്ട് അടുത്ത് ജോർജറ്റിൻ്റെ പീസ് മുകളിലാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് തിരിച്ചെടുക്കുമ്പോൾ തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാണ്ട് ഉള്ളിലായി കിട്ടും. ഇതിൻ്റെ ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് തിരിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് സ്റ്റിച്ചെല്ലാം ഉള്ളിലായിട്ട് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് ഞാനിങ്ങനെ ഒരു ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഡ്രസ്സിൻ്റെ ഷേപ്പ് അളവനുസരിച്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനൊരു ഒന്നര രണ്ട് ഇഞ്ചോളം തയ്യൽ തുമ്പിട്ടിട്ടാണ് സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നത്. അളവ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ആളിൻ്റെ അളവനുസരിച്ചാണ് പിന്നീടാണ് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു രണ്ടിഞ്ചോളം തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ചെസ്റ്റും വേസ്റ്റും എല്ലാം നമ്മൾ ആ ഒരു കസ്റ്റമറിൻ്റെ അളവനുസരിച്ച് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടാണ് ഈ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ സൈഡ് യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ട് ആ അളവിന് താഴേക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ലൈനിങ് വേറൊരു പാർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഷോൾ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ നാല് സൈഡും ഞാനിങ്ങനെ ചെറുതായി കാലിഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒരു അഞ്ച് പ്ലീറ്റ് ഇടുന്നുണ്ട്. ആ നമ്മുടെ ആ ഷോൾഡറിനേക്കാളും ഒരു ഒരു ഇഞ്ചോളം കൂട്ടിയിട്ട് എടുത്താൽ മതി. നാലര ഇഞ്ച് കൂടുതലെടുത്താൽ മതി. ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നാലര ഇഞ്ചോളം മൂന്നര ഇഞ്ചോളം ഉണ്ടാവും. ഞാൻ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഒരു നാലര ഇഞ്ച് വീതിയിലായിരുന്നു ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നേരത്തെ സ്ലീവിൽ വെച്ച ലേസായിരുന്നു ഇത്. എന്നിട്ട് വേറൊരു ലേസിൽ നിന്ന് ഇതുപോലെ ചെറിയൊരു ഫ്ലവറുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിങ്ങനെ കുറേ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയായിരുന്നു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഷോൾഡറിലും വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു ഷോള് പോലെ രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ്. എന്നിട്ട് ഇതിൻ്റെ യോക്ക് പോർഷനിലും ഞാൻ ആ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ ഷോൾഡറിൻ്റെ പീസിൽ സൈഡിൽ വെച്ചിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ആ ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് ഈ ഷോളിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ച് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗം മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത്. ഇതിങ്ങനെ രണ്ട് സൈഡിലും ഷോള് പോലെ വരുന്ന രീതിയിലുള്ള മോഡലാണ് ഈ ഡ്രസ്സ്.
ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ആ നെക്കിൻ്റെ പോർഷൻ മാത്രം ജസ്റ്റ് ഞാനിങ്ങനെ സൈഡിലേക്ക് ചേർത്തൊന്ന് അടിച്ച് വെക്കുന്നുണ്ട്. ഈ ഷോള് ബാലൻസ് സൈഡൊന്നും അടിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള ഈ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളത്. ഇതിൻ്റെ താഴ്ഭാഗവും ഞാനിങ്ങനെ സിഗ്സാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.